സമവായത്തിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പല പള്ളികളിലും സിനഡ് കുർബാന അർപ്പിച്ചു തുടങ്ങിയെങ്കിലും നമ്മുടെ അടിയന്തര ആവശ്യമായിരുന്ന ഡീക്കന്മാരുടെ പട്ടം നടത്തുവാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്തു നിന്നും ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകാതിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആഗസ്റ്റ് രണ്ട് വെള്ളിയാഴ്ച ആർച്ച് bishop ഹൗസിൽ വൈദിക യോഗം വിളിച്ചുകൂട്ടുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും അതിരൂപത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഈ കാര്യം കൂരിയായെ അറിയിക്കുകയും ചെയ്തു. അതിനിടയിലാണ് കൂരിയായിൽ നിന്നും അതിരൂപത സംരക്ഷണ സമിതി നേതൃത്വത്തോട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് വൈദിക സമ്മേളനത്തിലും വിയാനിഡേ ആഘോഷങ്ങളിലും പങ്കെടുക്കുവാൻ ആഗ്രഹമുണ്ടെന്നും അതിനാൽ വൈദിക യോഗം ആഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ച നടത്തുവാനുമുള്ള നിർദ്ദേശവുമുണ്ടായത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നേരിട്ട് കണ്ട് നമ്മുടെ കാര്യങ്ങൾ പറയുവാൻ ലഭിച്ച അവസരം നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായി വെള്ളിയാഴ്ചത്തെ യോഗം ആഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്ദി.